ഹായ് ഹലോ, etho janma kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ശ്യാമും പിന്നെ സെലിനും കൂടി ചേർന്നിട്ട് ചില തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അഞ്ജലിയെ തകർക്കാനായിട്ടും ആ കുടുംബത്തെ തന്നെ തകർത്ത് സ്വത്തുക്കൾ കൈക്കലാക്കാനുമായിട്ടാണ് സെലിനും ശ്യാമും തീരുമാനിച്ചിരിക്കുന്നത്. മുൻപാണെന്നുണ്ടെങ്കിൽ ശ്രുതിയെ ഒന്നും ചെയ്യത്തില്ല, കാരണം അത്രത്തോളം ശ്രുതിയോട് ശ്യാമിന് ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ശ്രുതിയെ ഉപദ്രവിക്കത്തില്ല. പക്ഷേ ഇപ്പോ ശ്രുതി കാരണമാണ് താൻ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതലും ശ്യാമിന് ദേഷ്യമുള്ളത് ശ്രുതിയോടാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്യാം കാരണം ഇനി ശ്രുതിക്ക് എന്ത് അപകടമായിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അഞ്ജലിയെ രക്ഷിച്ചുകൊണ്ട് അശ്വിൻ തിരികെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ സെലിനുമായിട്ട് ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റണം, അവളെ ഞാൻ എങ്ങനെയെങ്കിലും സ്വന്തമാക്കും, പക്ഷേ ശ്രുതിയെ ഞാനിനി ജീവനോടെ വെച്ചിരിക്കത്തില്ല, അവളെ ഞാൻ കൊന്നുകളയുമെന്നൊക്കെ ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു പ്രശ്നവും കൂടാതെ അഞ്ജലിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അഞ്ജലി തിരികെ വന്നതിൽ സന്തോഷമുണ്ട്. അങ്ങനെ അത് അശ്വിൻ അഞ്ജലി അവിടെ കൊണ്ട് ഇരുത്തി. അപ്പൊ അഞ്ജലി പറഞ്ഞത്, കുഞ്ഞാ എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം, എനിക്കൊന്ന് സമാധാനത്തിലൂടെ ഒറ്റയ്ക്കിരിക്കണം, എനിക്ക് എന്നെ ഒന്ന് റൂമിലേക്ക് കൊണ്ടുപോവാമോ എന്ന് അഞ്ജലി ചോദിച്ചു. അങ്ങനെ അശ്വിൻ അഞ്ജലിയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നേരെ പോകുകയാണ്. ആ സമയത്ത് അശ്വിന്റെ പിന്നാലെ മുത്തശ്ശിയും മനോരമയും ശ്രുതിയൊക്കെ പോവാനായിട്ട് നോക്കി. എന്നാൽ ആകാശ് തടഞ്ഞു. അമ്മേ വേണ്ട, അമ്മേ മുത്തശ്ശി വേണ്ട, അങ്ങോട്ടേക്ക് പോകണ്ട, ഇനി ചേച്ചി ഒന്ന് ഒറ്റയ്ക്കിരുന്നോട്ടെ, വേണ്ട എന്ന് പറയുകയും, മാത്രമല്ല ശ്രുതിയോട് ആകാശിന് അത്രത്തോളം ദേഷ്യമുണ്ട്. ശ്രുതി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ആകാശ് ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നതും ശ്രദ്ധിച്ചു. അങ്ങനെ ആകാശ് ഇപ്പോൾ ശ്രുതി കാരണമാണ് കുടുംബത്തിലെ എല്ലാവരും ദുഃഖിക്കുന്നത്, ആ കുടുംബം തന്നെ തകരാൻ കാരണം ശ്രുതിയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അഞ്ജലിയെ നേരെ റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം അഞ്ജലിയെ അവിടെ കിടത്തിയതിന് ശേഷം അശ്വിൻ പോവുകയാണ്. ചേച്ചി ഒന്ന് റെസ്റ്റ് എടുക്കുന്ന അശ്വിൻ പറഞ്ഞു. എന്നാൽ കുഞ്ഞ, എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം, എനിക്ക് പറ്റത്തില്ലടാ, എനിക്കിങ്ങനെ ജീവിക്കാൻ പറ്റത്തില്ല, ശ്യാമേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല, ശ്യാമേട്ടനില്ലാതെ എനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, നീ അതുകൊണ്ട് നീ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും, നീ വിചാരിച്ചു കഴിഞ്ഞാൽ എല്ലാം എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ മുന്നോട്ട് പോകും, നീ ഒന്ന് സഹകരിക്കടാ എന്നൊക്കെ അഞ്ജലി പറഞ്ഞു. എന്നാൽ ചേച്ചി പറ്റത്തില്ല, എന്ത് കാര്യം പറഞ്ഞാലും ഞാൻ കേൾക്കാം, ചേച്ചി എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാം, പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല.
കാരണം അയാൾ അത്രത്തോളം വഞ്ചകനാണ്, ചതിയനാണ്. അങ്ങനെ ഒരാള് ഈ വീട്ടിലേക്ക് ഇനി വരാൻ പറ്റത്തില്ല. ചേച്ചിയുടെ ജീവിതം തന്നെ നശിച്ചു പോകും, ചേച്ചിയുടെ ജീവൻ തന്നെ അത് ആപത്തായി മാറും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അയാളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് അശ്വിൻ പറഞ്ഞു. എന്നിട്ട് അഞ്ജലിയോട് റെസ്റ്റ് എടുക്കാനായിട്ട് അശ്വിൻ ആവശ്യപ്പെട്ടു. പുറത്തേക്ക് വന്നതിന് ശേഷം അശ്വിൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേഷ്യത്തോടു കൂടി പുറത്ത് നിൽക്കുന്ന സമയത്ത് ശ്യാം അശ്വിനെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞത്, അശ്വിൻ സായിറാം, എനിക്ക് താങ്കളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം. എനിക്ക് അഞ്ജലിയെ തിരികെ വേണം. എൻ്റെ ഭാര്യ അഞ്ജലിയെയും എൻ്റെ കുഞ്ഞിനെയും എനിക്ക് വേണം എന്ന് ശ്യാം ആവശ്യപ്പെട്ടു. എന്നാൽ നിങ്ങളൊരു ചതിയനാണെന്നും നിങ്ങളുടെ വഞ്ചനയ്ക്ക് മുന്നിൽ വീഴാനായിട്ട് ഞങ്ങൾ ഒരുക്കമല്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ചേച്ചിയെയും കുഞ്ഞിനെയും നിങ്ങളിനി കാണത്തില്ല. അയാ അവര് ചേച്ചിയുടെ ചേച്ചി നിങ്ങളുടെ ഭാര്യയല്ല. നിങ്ങൾക്ക് ചേച്ചിയോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ ചേച്ചിയോട് നിങ്ങളിങ്ങനെ കാണിക്കത്തില്ലായിരുന്നു എന്ന് അശ്വിൻ ദേഷ്യത്തോടു കൂടി ശ്യാമിനോട് സംസാരിച്ചു. എന്നാൽ ശ്യാം അത് കേൾക്കാനൊന്നും ഒരുക്കമല്ല. എനിക്ക് എൻ്റെ ഭാര്യയും കുഞ്ഞിനെ വേണമെന്ന് തന്നെ ശ്യാം ആവർത്തിച്ചു. നിങ്ങൾ ഇനി മേലാൽ എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ, എൻ്റെ ചേച്ചിയുടെ ജീവിതത്തെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഈ അശ്വിൻ സായിറാം ആരാണെന്ന് നിങ്ങൾ ശരിക്കും അറിയുമെന്ന് അശ്വിൻ വെല്ലുവിളിച്ചു. എന്നാൽ എൻ്റെ ഭാര്യയും എനിക്ക് എൻ്റെ കുഞ്ഞിനെയും എനിക്ക് വേണമെന്നും അവ അത് ഇപ്പോഴും അഞ്ജലി എൻ്റെ ഭാര്യയാണ്, ഡിവോഴ്സ് ആയിട്ടില്ല. അതുകൊണ്ട് ഇനി എൻ്റെ കുഞ്ഞിനെയും ഭാര്യയും വിട്ടു തന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരാണെന്ന് നിങ്ങളും അറിയുമെന്ന് ശ്യാമും വെല്ലുവിളിച്ചു. അശ്വിനെ തകർക്കാനായിട്ട് ശ്യാമും, എന്നാൽ ശ്യാമിനെ ഒരു കാരണവശാലും ഈ കുടുംബത്തേക്ക് കൊണ്ടുവരാതെ തൻ്റെ ചേച്ചിയെ രക്ഷിക്കാനായിട്ട് അശ്വിനും ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അശ്വിൻ ദേഷ്യത്തോടുകൂടി മുകളിലേക്ക് ബാൽക്കണിയിലേക്ക് കയറി പോകുന്ന സമയത്ത് മനോരമ അവിടേക്ക് വന്നു. എന്നിട്ട് അശ്വിനോട് സംസാരിച്ചു. അഞ്ജലി ഇപ്പോൾ ഓക്കെ ആണല്ലോ, അശ്വിൻ ഓക്കെ ആണല്ലോ, എന്തായാലും അഞ്ജലി ഇങ്ങനെ ഇറങ്ങിപ്പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല, അഞ്ജലി എന്ത് പണിയാ കാണിച്ചതെന്നൊക്കെ മനോരമ ഇങ്ങനെ സംസാരിച്ചു. എന്നാൽ അതിനെല്ലാം കുറ്റക്കാരൻ നിങ്ങളാണെന്നും ഞാനും ആകാശും മീറ്റിങ്ങിന് പോയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ സമയത്ത് നിങ്ങൾ എല്ലാവരും ഈ വീട്ടിൽ ഉണ്ടായിരുന്നിട്ടും ചേച്ചിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലല്ലോ എന്ന് മനോരമയോട് അശ്വിൻ ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അശ്വിൻ, ഞങ്ങളെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ആ സമയത്ത് അടുക്കളയിലായിരുന്നു, അമ്മ അമ്പലത്തിൽ എന്തോ പോയിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാത്തിനും കാരണം നിന്റെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആകാനും നിന്റെ ചേച്ചിക്ക് ഇപ്പോ ഇറങ്ങിപ്പോകാനും കാരണക്കാരിയായത് നിന്റെ ഭാര്യയാണ്. അവളാണ് ഞങ്ങളില്ലാത്ത തക്കം നോക്കി അഞ്ജലിയുടെ റൂമിലേക്ക് കയറി ചെന്നതും എന്തൊക്കെയോ പറഞ്ഞതും. അത് കേട്ടിട്ടാണ് അഞ്ജലി ഇറങ്ങിപ്പോയതെന്ന് അശ്വിനോട് മനോരമ പറഞ്ഞു. ദയവേത് നീ ഇനിയെങ്കിലും അവളെ ഒന്ന് ഉപദേശിക്കണം, അഞ്ജലിയുടെ മുന്നിൽ ചെന്ന് പെടാൻ പാടില്ല എന്ന് നീ അവളെ ഉപദേശിക്കണമെന്ന് മനോരമ പറഞ്ഞു. അത് കേട്ടപ്പോ അശ്വിന് ദേഷ്യം വന്നു.
കേട്ടതും കേൾക്കാത്ത പാതയും ശ്രുതിയുടെ റൂമിലേക്ക് ഓടിച്ചെന്ന് ശ്രുതിയെയും പിടിച്ചു വലിച്ചുകൊണ്ട് റൂമിലേക്ക് പോവുകയും എന്നിട്ട് ശ്രുതി പറയുന്നത് എന്താണെന്ന് പോലും കേൾക്കാൻ നിൽക്കാതെ അശ്വിൻ ദേഷ്യപ്പെട്ടു. നീ കാരണമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, നീ എന്തിനാണ് ചേച്ചിയുടെ റൂമിലേക്ക് പോയതെന്ന് അശ്വിൻ ശ്രുതിയോട് ചോദിച്ചു. എന്നാൽ ഞാൻ വേറെ ഒന്നിനുമല്ല പോയത്, ഇവിടെ അഞ്ജലി ചേച്ചി ഭക്ഷണമൊന്നും കഴിക്കുന്നില്ല എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ചേച്ചിയെ ഒന്ന് സമാധാനിപ്പിക്കാനായിട്ട്, ഞാൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത് എന്ന് എനിക്കറിയാം, അപ്പോൾ ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കാനായിട്ടാണ് ഞാൻ റൂമിലേക്ക് ചെന്നതെന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ ബാക്കി മുഴുവൻ ശ്രുതി പറയുന്നത് മുഴുവൻ കേൾക്കാൻ നിൽക്കാതെ അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെടുകയും നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്നതിന് ശേഷമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും ഉണ്ടായത്. നീ എന്നീ കുടുംബത്തിൽ കാലെടുത്ത് വെച്ചോ അന്ന് മുതലേ ഞങ്ങൾക്ക് കഷ്ടകാലം തുടങ്ങിയതാണ്. അതിനു മുന്നേ തന്നെ ചേച്ചിയും ഞങ്ങളുമൊക്കെ ആയിട്ട് സന്തോഷത്തോടു കൂടി ജീവിച്ചതാണ്. ഇവിടെ ഒരു പ്രശ്നവുമില്ല, എല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷത്തോടുകൂടി ഹാപ്പി ആയിട്ട് ജീവിച്ചതാണ്. എന്നാൽ നീ വന്നതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും തുടക്കമായി. നീയാണ് എല്ലാത്തിനും കാരണം. അതുകൊണ്ട് നീ ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയുടെ റൂമിലേക്കോ അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കൺവട്ടത്തേക്കോ പോകരുത്. നിന്നെ ഈ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് കൊണ്ടുവന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഞാൻ നിന്നെ താലി കെട്ടിയതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നൊക്കെ അശ്വിൻ കുറ്റപ്പെടുത്തി. മാത്രമല്ല, ഇനി ദയവ് ചെയ്ത് എൻ്റെ ചേച്ചിയുടെ മുന്നിലേക്ക് നീ പോകരുത്, ആ ഒരു ഉപകാരമെങ്കിലും നീ ചെയ്തു തരണം എന്ന് അശ്വിൻ പറഞ്ഞു. ദേഷ്യപ്പെട്ട് പുറത്തേക്ക് പോയി. അപ്പോൾ തൊട്ട് ശ്രുതിക്ക് സങ്കടമായി. അശ്വിൻ എന്തിനാണ് തന്നോട് ഇങ്ങനെ പറയുന്നതെന്ന് ശ്രുതിക്ക് അറിയത്തില്ല. അത്രത്തോളം പ്രശ്നങ്ങൾ ഞാൻ കാരണമാണോ ഉണ്ടായത് എന്ന് പോലും ശ്രുതിക്ക് ചിന്തിക്കാൻ പോലും പറ്റാതെ പൊട്ടിക്കരയുകയായിരുന്നു. എന്നാൽ കുറെ കഴിഞ്ഞ് അശ്വിൻ രാത്രി ദേഷ്യത്തോടു കൂടി കാറൊക്കെ എടുത്തുകൊണ്ട് പുറത്ത് പുറത്തേക്ക് പോയി. പുറത്തേക്ക് പോ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിലിരുന്നാണ് അശ്വിൻ ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നത്, ശ്രുതിയോട് പറഞ്ഞ കാര്യങ്ങളും ചിന്തിക്കുന്നത്. എന്നാൽ അപ്പോഴാണ് അശ്വ അശ്വിന് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിച്ചത്. ഒരിക്കലും ശ്രുതി കാരണമല്ല തൻ്റെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആയത്, ശ്യാം കാരണമാണ് ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ആയതെന്നും, ഞാൻ എന്നാൽ മറ്റുള്ളവർ പറയുന്നത് പോലെ ശ്രുതി ഒരു കാരണക്കാരിയല്ല, പക്ഷേ ഞാനത് കേൾക്കാൻ നിൽക്കാതെ, അവൾ പറയുന്നത് പോലും കേൾക്കാൻ നിൽക്കാതെ എന്തിനാണ് ശ്രുതി ഇങ്ങനെ കുറ്റപ്പെടുത്തിയത് എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും വീട്ടിലേക്ക് ചെന്ന് ശ്രുതിയെ സമാധാനിപ്പിക്കാം എന്ന് അശ്വിൻ തീരുമാനിച്ചു. എന്നാൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പുറത്തിരുന്ന് സങ്കടപ്പെടുകയാണ്. ഓരോ നിമിഷവും അശ്വിനുമായിട്ട് വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള നിമിഷവും ശ്യാമിന്റെ ചതികളെ തിരിച്ചറിഞ്ഞ് ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തിയതിന് ശേഷം എല്ലാവരും തന്നെ ഒരു കുറ്റക്കാരിയായിട്ടാണ് കാണുന്നത്. അപ്പോഴും അശ്വിൻ തന്നെ ചേർത്ത് പിടിച്ചു. അശ്വിൻ അന്ന് ആ ഗുണ്ടകളിൽ നിന്നും തന്നെ രക്ഷിച്ചതും അശ്വിനെ താൻ രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവന്നതും അതിനുശേഷം അശ്വിൻ തന്നെ ചേർത്ത് പിടിച്ചതും അങ്ങനെ ഓരോ നിമിഷങ്ങളും ശ്രുതി ഓർത്ത് ഓർത്ത് കരയുകയായിരുന്നു. എന്നാൽ ഇപ്പോഴും തന്നെ മനസ്സിലാക്കാനോ തന്നെ സ്നേഹിക്കാനോ ആരും തയ്യാറല്ല എന്ന് തിരിച്ചറിഞ്ഞ ആ ഒരു നിമിഷം ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരുപാട് പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്ന ശ്രുതിയും, എന്നാൽ ശ്രുതിയെ സമാധാനിപ്പിക്കാമെന്ന് പറഞ്ഞ് റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പ്രീതിയെ പ്രീതി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ആകാശ് പ്രീതിയെ തടഞ്ഞു. നീ എവിടെ പോവുകയാണെന്ന് ചോദിച്ചു. എന്നാൽ ശ്രുതിയെ ഒന്ന് നോക്കാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് നിന്റെ അനിയത്തിയുടെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, പക്ഷെ ഇവിടെയുള്ള മറ്റുള്ളവരുടെ കാര്യം നിനക്ക് അറിയണ്ട. ശ്രുതിയും ശ്രുതി കാരണമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. അതിൽ ഒരു കാരണക്കാരി നീ കൂടിയാണ്. നിങ്ങൾ രണ്ടുപേരും കാരണമാണ് ഈ കുടുംബത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതെന്നും, എന്നാൽ നീ ശ്രുതിയുടെ അനിയ ചേച്ചി തന്നെയാണ്, എല്ലാം ഓക്കെയാണ്, നിന്റെ അനിയത്തിയാണ് ശ്രുതി, പക്ഷേ അത് മാത്രമല്ല നീ ഈ കുടുംബത്തിലെ മരുമകൾ കൂടിയാണ്. അപ്പോൾ നിനക്ക് ഈ കുടുംബത്തിലെ ഒരു കുറച്ച് കടമയുണ്ട്. നീ അത് നോക്കാതെ നിന്റെ അനിയത്തിയുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നാൽ പോരാ. നിന്റെ അനിയത്തി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, എന്നിട്ടും നിനക്ക് അതിൻ്റെ ഒരു കൂസൽ പോലും ഇല്ലല്ലോ. നീ കുറച്ചുകൂടി പക്വത കാണിക്ക്, നീ ഈ കുടുംബത്തിലെ ഓരോ പ്രശ്നങ്ങളും കണ്ടറിയാൻ ശ്രമിക്ക് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ട് ആകാശം ശ്രമിച്ചു. കൂടാതെ തന്നെ പ്രീതിയും ഒരുപാട് കുറ്റപ്പെടുത്തുകയും ശ്രുതി ഭയങ്കരമായിട്ട് തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിൽ ആകാശം സംസാരിച്ചു. ഇതൊക്കെ കൊണ്ട് പ്രീതിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാൽ ശ്രുതി തിരിച്ചറിഞ്ഞു, താൻ ഈ വീട്ടിൽ നിൽക്കുന്നതാണ് എല്ലാവർക്കും പ്രശ്നമെന്ന് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ശ്രുതി റൂമിലേക്ക് ചെന്ന് തൻ്റെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ബാഗിനകത്താക്കി തിരികെ ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങാനായിട്ട് തീരുമാനിച്ചു. അശ്വിൻ അവിടേക്ക് എത്തിയപ്പോൾ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് ബാഗും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്ന ശ്രുതിയെയാണ് കണ്ടത്. നീ എന്താ ശ്രുതി കാട്ടിക്കൂട്ടുന്നേ, നീ എവിടേക്ക് പോകുന്നു എന്നൊക്കെ അശ്വിൻ ചോദിച്ചപ്പോ, ഞാൻ ഈ കുടുംബത്തിലെ ഒരു അധികപ്പറ്റാണ്, ഞാനാണ് ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. എല്ലാവർക്കും നന്മ വരാൻ മാത്രമേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. പക്ഷേ എൻ്റെ നന്മ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാനതുകൊണ്ട് ഇനി ഈ കുടുംബത്തിൽ നിൽക്കാൻ അർഹയല്ല. ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഞാൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ ഞാൻ എല്ലാം ഉപേക്ഷിച്ച് എല്ലാം വലിച്ചെറിഞ്ഞ് പോകുന്നു പോകുന്നു എന്ന് അശ്വിൻ സാർ വിചാരിക്കണ്ട. താലി പൊട്ടിച്ചെറിഞ്ഞ് ഞാൻ പോകുന്നതല്ല, താലി പൊട്ടിച്ചെറിഞ്ഞല്ല ഞാൻ പോകുന്നത്. പകരം ഞാൻ ഈ കുടുംബത്തില് ഒരു പ്രശ്നക്കാരിയാണെന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ കുടുംബത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അശ്വിൻ സാറിന് എപ്പോൾ വേണോ എന്നെ കാണാം, സംസാരിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് ശ്രുതി പറഞ്ഞു. എന്നാൽ ശ്രുതി, നീ വിചാരിക്കുന്നതെല്ലാം തെറ്റാണ്, നീയല്ല ഇവിടത്തെ പ്രശ്നക്കാരി എന്ന് നീ മനസ്സിലാക്ക്. എന്നാൽ അതൊന്നും കേൾക്കാനോ വിശ്വസിക്കാനോ ഒന്നും തന്നെ ശ്രുതി തയ്യാറായിരുന്നില്ല. കാരണം അത്രത്തോളം കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ശ്രുതി അവിടെ അനുഭവിച്ചു. ആ കുടുംബത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ശ്രുതി ഇത്രയും കാര്യങ്ങളും ചെയ്തു കൂട്ടിയത്. പക്ഷെ അപ്പോഴും ശ്രുതിയുടെ നന്മ എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് അവിടെ ആരും തയ്യാറല്ല. അവിടെ അഞ്ജലി പോലും അഞ്ജലിയുടെ ജീവിതത്തെ തകർക്കാൻ നോക്കിയ ശ്യാമിന്റെ മുഖം മൂടി ശ്രുതി വലിച്ചു കീറിയപ്പോ ശ്രുതിയുടെ നന്മ തിരിച്ചറിയാനായിട്ട് അഞ്ജലിയും തയ്യാറല്ല. ശ്യാമിനെ ഇപ്പോഴും വേണം, ശ്യാമിനൊപ്പം ജീവിക്കണം എന്നുള്ള ഒരു നിലപാടിലാണ് ശ്രുതി അഞ്ജലി. അപ്പൊ അതെല്ലാം അറിഞ്ഞിട്ടും ഇനി അവിടെ നിൽക്കാൻ ഒരു അർഹയല്ല എന്ന് തിരിച്ചറിഞ്ഞ ശ്രുതി സായിറാം കുടുംബത്തിൽ നിന്നും എന്നേക്കുമായിട്ട് പടിയിറങ്ങുകയാണ്. ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോവുക? അഞ്ജലിയും എല്ലാവരും ശ്രുതിയുടെ നന്മ തിരിച്ചറിയുമോ? അശ്വിനും ശ്രുതിയും വീണ്ടും ഒന്നിക്കുമോ? അതോ വീണ്ടും വലിയൊരു അപകടമാണോ ശ്രുതിയെ കാത്തിരിക്കുന്നത്? ശ്യാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ സംഭവിച്ചാലും ഇനി ശ്രുതിയെ ഞാൻ ഇത് ഇനി സ്വന്തമാക്കാൻ ശ്രമിക്കത്തില്ല, അവളെ എന്നേക്കുമായിട്ട് ഞാൻ കൊന്നുകളയും എന്ന് ശ്യാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്ത് അപകടമാണ് ശ്രുതിയെ തേടി എത്തുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.